തമിഴ്നാട് krishnakiriയിലുള്ള നല്ലൊരു കോഴിച്ചന്ത. krishnakiriയിൽ kundarapalli ആ കന്ന് ചന്ത കണ്ട ആട് ചന്ത, അതിൻ്റെയൊക്കെ അടുത്തുള്ള കോഴിച്ചന്ത. കോഴികളുടേതായിട്ട് മാത്രമുള്ളത് വെറും അങ്കക്കോഴികളാണ് കൂടുതൽ. fighter കോഴികൾ, കത്തിക്കാല്, പാരറ്റ്, അങ്ങനെ ഒരുപാട് അങ്കക്കോഴിയിലുള്ള ബ്രീഡുകളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നതും അതുപോലെ അവരെന്നെ വാങ്ങും. വേറെ ആന്ധ്ര, തമിഴ്നാട്, കർണാടക ഇത് മൂന്നിൻ്റെയും ഒരു ഏകദേശ ബോർഡറിൻ്റെ അടുത്തായിട്ട് വരുന്ന ചന്തയാണ്. മൂന്ന് സംസ്ഥാനത്തുനിന്നും കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്, അതുപോലെ മേടിച്ച് പോകണുണ്ട്. ഫൈറ്റ് ചെയ്യിക്കണൊക്കെ ഉണ്ട്. അവിടെ ഫൈറ്റ് ചെയ്യണ വീഡിയോ എടുത്തിട്ടില്ല, യൂട്യൂബിലിട്ടാൽ അത് പ്രശ്നമാവുമെന്ന് കരുതിയിട്ട് ഫൈറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടാണ് കോഴികളെ വിൽക്കണത്. അതിൻ്റെ ഉഷാറും അതിൻ്റെ ഹെൽത്തൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യിക്കും. പല റേറ്റിൻ്റെ ഉണ്ട്. 5000, 15,000, 25,000 ഒക്കെ റേറ്റ് പറയണത് നല്ല കോഴികൾക്ക്. വെറും അങ്കക്കോഴികളുടേതായിട്ട് ചന്ത കാണാത്തവർക്കുള്ള വീഡിയോസ്. thamil nad krishnakiri kundarapalli. നല്ല അടിപൊളി കോഴികളാണ്, നല്ല ഉഷാറുള്ള കോഴികൾ. ഇങ്ങനെ ബൈക്കുകളിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. കൂടുതലും ബൈക്കുകളിലാണ് കൊണ്ടു നിൽക്കണത്. കൊണ്ടുവന്നിങ്ങനെ തൂക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ കാഴ്ച ഓരോന്ന് മേനിക്ക് വിൽക്കുന്നുണ്ട്. എല്ലാ റേറ്റിനുള്ളതുമുണ്ട്. ക്രോസ് ബ്രീഡും നല്ല ക്വാളിറ്റി ഉള്ളതും എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ, ഏത് വിധമാണെങ്കിലും.